നടൻ മമ്മൂട്ടി ഇപ്പോൾ ചെറിയ തോതിൽ അസുഖബാധിതനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്, അതും വിശ്രമത്തിന് വേണ്ടി. ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് അദ്ദേഹത്തിന്റെ മരുമകൻ തന്നെയാണ് എന്നും ആരാധകർ പറയുകയാണ്. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നമ്മുടെ നാട്ടിലെത്തിയിരുന്നു എന്നും ആഘോഷമെല്ലാം കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടിയെ കഴിഞ്ഞ ദിവസം തന്നെ ചെന്നൈയിലെ വീട്ടിലേക്ക് മരുമകൻ എത്തിക്കുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. മകൾ സുറുമിയും ഭർത്താവും താമസം ചെന്നൈയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചെന്നൈയിലെ മമ്മൂക്കയുടെ എല്ലാ കാര്യങ്ങൾക്കും മരുമകൻ ഒപ്പം നിൽക്കുന്നത്. ഒരു ഉപ്പയെ പോലെ തന്നെയാണ്, സ്വന്തം ഉപ്പയായി തന്നെയാണ് മമ്മൂക്കയെ മരുമകൻ കൊണ്ടു നടക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ദുൽഖർ സൽമാൻ ഷൂട്ടിങ്ങിന്റെ പല തിരക്കുകളിലുമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ ഉപ്പയുടെ അരികിൽ തന്നെ ഇരിക്കണമെന്ന് നടൻ ദുൽഖറിന് സാധിക്കണമെന്നില്ല. എങ്കിലും ഒഴിവ് സമയങ്ങളിലൊക്കെ തന്നെയും ആ മകനും മരുമകളും ഉപ്പയുടെ കൂടെ തന്നെയാണ് നിൽക്കാറുള്ളത്. എങ്കിലും സിനിമയുടെയും മറ്റും പല തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് പലപ്പോഴായിട്ടും മാറി നിൽക്കേണ്ടി വരും. ഇങ്ങനെ മാറി നിൽക്കുമ്പോഴൊക്കെ തന്നെയും താങ്ങും തണലുമായി ഉണ്ടാകാറുള്ളത് സുറുമിയും അതുപോലെ തന്നെ സുറുമിയുടെ ഭർത്താവുമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മരുമകൻ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഉപ്പയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ മരുമകനാണ് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തിരക്കുന്നത്. ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും മമ്മൂട്ടിയെക്കുറിച്ചുള്ളത് തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂട്ടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇതോടെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയായിരുന്നു. നിരവധി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എങ്കിൽ ആ സമയത്തൊക്കെ തന്നെ മമ്മൂക്കയ്ക്ക് താങ്ങും തണലുമായി നിന്നത് മരുമകൻ തന്നെയാണ്. മമ്മൂക്കയുടെ ഒപ്പം പൊതുവേദികളിലൊക്കെ തന്നെയും പ്രത്യക്ഷപ്പെടാറുള്ളത് ദുൽഖറും ഭാര്യയായ അമാളും തന്നെയാണ്. മരുമകനും മകളും പ്രത്യേകിച്ച് സിനിമാ പരിപാടികളിലൊന്നും അങ്ങനെ പങ്കെടുക്കാൻ താല്പര്യം കാണിക്കുന്ന രണ്ട് വ്യക്തികളല്ല. അതുകൊണ്ട് തന്നെയാണ് പൊതുപരിപാടികളിലൊന്നും തന്നെ തങ്ങളോടൊപ്പം മമ്മൂക്ക മകളെയും മകളുടെ ഭർത്താവിനെയും കൂട്ടാത്തതും. എന്നാൽ ഇപ്പോൾ ഒരു ആശുപത്രി പ്രശ്നം വന്ന സമയത്ത് ദുൽഖറിനേക്കാൾ കൂടുതൽ തന്റെ താങ്ങും തണലുമായി തന്റെ കൂടെ തന്നെ നിൽക്കുന്നത് മരുമകൻ തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. നടൻ മമ്മൂട്ടിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ക്യാൻസർ ആണ് എന്നും ഇപ്പോൾ പ്രോട്ടോൺ തെറാപ്പി എടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇതിനൊരു അടിസ്ഥാന വിവരം ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. പ്രതികരണം അറിയിച്ചുകൊണ്ട് മമ്മൂട്ടിയോ മമ്മൂട്ടിയുടെ കുടുംബമോ ഇതുവരെയായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊക്കെ തന്നെയും വ്യാജമാണ് എന്ന് വിശ്വസിച്ചേ മതിയാകൂ. എങ്കിലും മമ്മൂക്കയ്ക്ക് എന്തോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പല സംവിധായകന്മാരും തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. ആ സമയത്തൊക്കെ തന്നെയും മമ്മൂക്കയുടെ കൂടെ താങ്ങും തണലുമായി നിൽക്കുന്നത് മരുമകനും മകളും തന്നെയാണ്. അവരുടെ താമസവും ചെന്നൈയിലായതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ അരികിൽ എപ്പോഴും ചിലവഴിക്കാൻ വേണ്ടിയിട്ട് അവർക്കും വളരെയധികം എളുപ്പമായിരിക്കുമെന്നും എത്രയും പെട്ടെന്ന് തന്നെ നടൻ മമ്മൂട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി അദ്ദേഹം തിരിച്ചെത്തട്ടെ.